അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇൻഖിലാബുൽ മറഹി തറഹ, ആഹ്ലാദം ദുഃഖമായി മാറൽ. ഹിനമാ സമയത്ത് ഖുറൈശുൻ ബി മക്കത്ത ബി ഖുറൂജി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖൈബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബറിലേക്ക് പുറപ്പെട്ടതായിട്ട് മക്കയിലെ ഖുറൈശികൾ കേട്ടപ്പോൾ വഖാ ബൈനഹും തറാഹുനുൻ അളീമുൻ, അവർക്കിടയിൽ വലിയ പന്തയം ഉണ്ടായി. ഹത്താ റാഹന ഫരീഖാനി അലാ മിയത്തി ബഈർ, രണ്ട് ടീമുകൾ നൂറ് ഒട്ടകത്തിൻ്റെ മേലിൽ പന്തയം വെച്ചു. ഫരീഖുൻ യഖൂൽ, അതിലൊരു ടീം പറയുന്നു യഗ്ലിബു അഹ്ലു ഖൈബറ വ ഫരീഖുൻ യഖൂലു യഗ്ലിബു മുഹമ്മദുൻ വ അസ്ഹാബു. ഒരു വിഭാഗം പറയുന്നു യഗ്ലിബു അഹ്ലു ഖൈബർ, ഖൈബറിലെ ആളുകൾ വിജയിക്കും. വ ഫരീഖുൻ യഖൂൽ, മറ്റേ വിഭാഗം പറയുന്നു യഗ്ലിബു മുഹമ്മദുൻ വ അസ്ഹാബുഹു, മുഹമ്മദും അദ്ദേഹത്തിൻ്റെ അനുയായികളും വിജയിക്കും. ഫക്കാനു യതശമ്മമൂനൽ അഖ്ബാർ, അങ്ങനെ അവർ വാർത്തകളെ മണത്തറിഞ്ഞുകൊണ്ടിരുന്നു. ഫഅഖദമ അലാ മക്ക അൽ ഹജ്ജാജ് അൽ ഹജ്ജാജ് ഇബ്നു ഐലാത്ത് സലമി, അങ്ങനെ ഹജ്ജാജ് ഇബ്നു ഐലാത്ത് സലമി റളിയല്ലാഹു അൻഹു അദ്ദേഹം മക്കയിലേക്ക് മുന്നിട്ടു. വദഖല അല ഇംറാത്തിഹി ഉമ്മി ശൈബ, അങ്ങനെ അദ്ദേഹം തൻ്റെ ഭാര്യ ഉമ്മു ശൈബയുടെ അടുക്കൽ പ്രവേശിച്ചു. ഫഖാല, എന്നിട്ട് അദ്ദേഹം തൻ്റെ ഭാര്യയോട് പറഞ്ഞു, അഖ്ഫി അലയ്യ, നീ എൻ്റെ എൻ്റെ മേൽ രഹസ്യമാക്കി വെക്കണം, എന്നിൽ നിന്ന് നീ മറച്ചു വെക്കണം. വജ്മഇ ലി മാക്കാന ഇൻദകി, നിൻ്റെ അടുക്കലുള്ളതെല്ലാം എനിക്ക് വേണ്ടി നീ ശേഖരിക്കുകയും ചെയ്യണം. ഫഇന്നി ഉരീദു അൻ അസ്തരിയ മിൻ ഗനായിമ മുഹമ്മദിൻ വസ്ഹാബി, കാരണം ഞാൻ മുഹമ്മദിൻ്റെയും അവൻ്റെ അനുയായികളുടെയും ഗനീമത്ത് സ്വത്തുക്കളിൽ നിന്ന് അല്പം വാങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം ഫഇന്നഹും ഖദ്ഉസ്തുബിഹു, അവർ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അവർ നശിച്ചിരിക്കുകയാണ്. വ ഉസീബത്ത് അംവാലുഹും, അവരുടെ സമ്പത്തുക്കൾ കരസ്ഥമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
അതുകൊണ്ട് നിന്റെ പക്കലുള്ളതെല്ലാം എനിക്ക് വേണ്ടി നീ ശേഖരിക്കണം. ഫഫസാദാലിക ബിമക്ക, അങ്ങനെ ഈ വാർത്ത മക്കയിൽ പരന്നു. ഫഹസിന ബിദാലിക്കൽ മുസ്ലിമൂന ഹുസ്നൻ ശദീദ, ഇത് കാരണം മുസ്ലിമീങ്ങൾ ശക്തമായി ദുഃഖിച്ചു. വാൽഹറൽ മുശ്രിക്കൂന ഫറഹൻ വസുറൂറ, മുശ്രിക്കീങ്ങൾ ആഹ്ലാദവും സന്തോഷവും പ്രകടിപ്പിച്ചു. ബലഗൽ ഖബറു അൽ അബ്ബാസ അമ്മ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെത്തി. ഫദുഹിഷ മിൻഹു, ഈ വാർത്ത കേട്ടപ്പോൾ അദ്ദേഹം ഞെട്ടി. ഹത്താലം യസ്തതിൽ ഖിയാം, അദ്ദേഹത്തിന് എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചില്ല. ഫഖലാ ബിഹിൽ ഹജ്ജാജ്, അങ്ങനെ ഹജ്ജാജ് ബിൻ ഇലാത്തു സലമി റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹുവുമായിട്ട് തനിച്ചായി. ഫഅസറ ഇലൈഹി ബിമാ യസറഹു ബിമാ യസറുഹു വയക്ഷിഫു ഹമ്മഹു, അങ്ങനെ ഹജ്ജാജ് റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് രഹസ്യമായിട്ട് പറഞ്ഞു. ബിമാ യസറുഹു, അബ്ബാസ് റളിയല്ലാഹുവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യം, വയക്ഷിഫു ഹമ്മഹു, അദ്ദേഹത്തിൻ്റെ ദുഃഖം നീക്കുന്ന കാര്യം സ്വകാര്യമായിട്ട് പറഞ്ഞു. അതായത് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഇഫ്തതഹ ഖൈബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബർ ജയിച്ചടക്കിയിരിക്കുന്നു. വാനിമ അംവാലഹും, അവരുടെ സമ്പത്തുകൾ ഗനീമത്തായി ശേഖരിക്കുകയും ചെയ്തിരിക്കുന്നു. വസ്തഫാ ലി നഫ്സിഹി, അവിടുന്ന് അവിടത്തേക്ക് വേണ്ടി തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇബ്നത്ത മലിക്കിഹിം, അവരുടെ രാജാവിൻ്റെ മകളെ, അതായത് സഫിയത്ത ബിൻതി ഹുയൈ, സഫിയത്ത ബിൻത ഹുയൈ, ഹുയൈൻ്റെ മകൾ സഫിയയെ അവിടുന്ന് തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് വഖയ്യറഹ അൻ യഅ്തിഖഹ വഖയ്യറഹ അൻ യുഅ്തിഖഹ വതകൂന സൗജതഹ, മഹദിക്ക് മഹദിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്തുക്കാക്കാനും എന്നിട്ട് ഭാര്യയാക്കി മാറ്റാനും, അതുപോലെ ഔ യുൽഹിഖഹ ബി അഹ്ലിഹ, മഹദിയെ തൻ്റെ കുടുംബത്തോട് കുടുംബത്തിലേക്ക് എത്തിക്കാൻ, ഈ രണ്ട് കാര്യങ്ങൾക്കിടയിൽ അവൾക്ക് ഇഷ്ടം പ്രവർത്തിക്കാൻ അവസരം നൽകി. ഫഖ്താറത്ത് അൻ യുഅ്തിഖഹ വതകൂന സൗജതഹ, അങ്ങനെ മഹദി മഹദിയെ ഇത്തുക്കാക്കാനും ഭാര്യയാക്കാനും ഭാര്യയാക്കാനും ഇഷ്ടപ്പെട്ടു. ആ അഭിപ്രായം തെരഞ്ഞെടുത്തു. വക്കാനൽ ഹജ്ജാജു സരിയൻ കസീറൽ മാൽ. നേരത്തെ നമ്മൾ പറഞ്ഞ ഹജ്ജാജ് ഇബ്നു ഇലാത്ത് സലമി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ധാരാളം സമ്പത്തുള്ള ധനികനായിരുന്നു. ഫകാന ഖദ് അസ്ലമ വശഹിദ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്ഹ ഖൈബർ. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഖൈബർ ഖൈബറിൻ്റെ വിജയത്തിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്ത ആളാണ്. വലാകിൻ ലം യഅലം ബിദാലിക ഖുറൈശ്, പക്ഷേ ഈ കാര്യം ഖുറൈശികൾ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഫലമ്മാ ലഹറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖൈബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബറിൽ വിജയിച്ചപ്പോൾ ഖാൽ, ഹജ്ജാജ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്നലി ദഹബൻ ഇൻ ദംറാത്തി ഇൻ തഅലമു ഹിയ വഅഹ്ലുഹാ ബി ഇസ്ലാമി ഫലാ മാലലി. നിശ്ചയം എനിക്ക് എൻ്റെ ഭാര്യയുടെ അടുക്കൽ സ്വർണമുണ്ട്, അവൾ അവളുടെ കുടുംബവും ഞാൻ മുസ്ലിമായ കാര്യം അറിഞ്ഞാൽ ഫലാ മാലലി, എനിക്ക് യാതൊരു സമ്പത്തും ഉണ്ടാവുകയില്ല നബിയെ എന്ന് പറയുകയും സുമ്മസ്തഅ്ദനഹു അൻ യഅതിയ അഹ്ലഹു ബി മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മക്കയിലുള്ള തൻ്റെ അഹ്ലുകാരുടെ അടുക്കിലേക്ക് പോകാൻ അനുമതി തേടുകയും ചെയ്തു. വയഖൂല ഫി ഹഖ്ഖിഹി ശൈഅ, ആ സ്വർണത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് പറയാനും നബി തങ്ങളോട് അനുമതി തേടി. ഫഅദിന ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂല മാ ശാ, ഉദ്ദേശിച്ച കാര്യം പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് അനുമതി നൽകി. അങ്ങനെ ഫലമ്മാ കശഫൽ ഹജ്ജാജു ലിൽ അബ്ബാസ് അൻ വജ്ഹി സിർരിഹി, ഹജ്ജാജ് റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തൻ്റെ രഹസ്യത്തിൻ്റെ കാരണം വെളിപ്പെടുത്തിയപ്പോൾ ഖാൽ, ഹജ്ജാജ് റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അഖ്ഫി അലയ്യ സലാസത്ത് അയ്യാം, മൂന്ന് ദിവസം നിങ്ങൾ എൻ്റെ മേൽ രഹസ്യമാക്കി വെക്കണം, ഇത് ഇപ്പോൾ തന്നെ പുറത്തുവിടാൻ പാടില്ല. സുമ്മദ് കുർമാ ശീത്ത, മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉദ്ദേശിച്ചത് പറഞ്ഞുകൊള്ളുക. അങ്ങനെ അസ്രാ അൽ ഹജ്ജാജ് ബിമാലിഹി, ഹജ്ജാജ് റളിയല്ലാഹു അൻഹു തൻ്റെ സമ്പത്തുമായിട്ട് വേഗത്തിൽ ചെന്നു. ഫമദത്ത് സലാസത്തു അയ്യാം, മൂന്ന് ദിവസം കഴിഞ്ഞു കഴിയുകയും ചെയ്തു. ഫഖസ്സൽ അബ്ബാസു അലന്നാസി ബിഹഖീഖത്തിൽ വാഖിയ, അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ യഥാർത്ഥ സംഭവം ജനങ്ങൾക്ക് അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവരിച്ചു കൊടുത്തു. ബഅദമാ ഖാല ലിംറാത്തിൽ ഹജ്ജാജ്, ഹജ്ജാജിൻ്റെ ഭാര്യയോട് പറഞ്ഞതിന് ശേഷം ഫഇൻ കാന ലക്കി ഫീ സൗജിക്കി ഹാജ ഫൽഹിഖി ബിഹി, ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൽ വല്ല ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭർത്താവുമായിട്ട് ചേർന്ന് കൊള്ളുക, ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോയിക്കൊള്ളുക എന്ന് ഹജ്ജാജിൻ്റെ ഭാര്യയോട് പറഞ്ഞതിന് ശേഷം യഥാർത്ഥ സംഭവം അബ്ബാസ് റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്തു. അങ്ങനെ ഈ വിവരണം കേട്ടപ്പോൾ ഫങ്കലബ മറഹുൽ മുശ്രിക്കീന തറഹ, മുശ്രിക്കീകളുടെ സന്തോഷം ആഹ്ലാദം അത് ദുഃഖമായിട്ട് മാറി. കമൻഖലബ ഫറഹുൽ മുസ്ലിമീന തറഹുൽ മുസ്ലിമീന ഫറഹ, പ്രകാരം തന്നെ മുസ്ലിമീങ്ങളുടെ ദുഃഖം അത് ആഹ്ലാദമായിട്ടും മാറുകയുണ്ടായി.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.